രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ക്ഷീണമാണ്. അതിൻ്റെ കാരണം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 7 മണിക്ക് നമ്മൾ എണീക്കുന്നു, ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് ക്ഷീണമാണ്, പിന്നെ എഴുന്നേക്കാൻ വയ്യ, അതുപോലെ തന്നെ ഒരു കാര്യവും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇതിൻ്റെ ഒരു കാരണം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കുട്ടമ്പിള്ളയെക്കുറിച്ച് എപ്പോഴും പറയാറുള്ളതുകൊണ്ട് ആ പേരൊന്ന് മാറ്റാമെന്ന് കരുതി. അപ്പം ഇന്ന് ഇർഫാൻ പത്താനാണ് നമ്മുടെ കഥയിലെ കഥാപാത്രം. ഇദ്ദേഹം ഇതുപോലെ ക്ഷീണമുള്ളതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചായ കുടിയാണ്. ചായ കുടിയെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സൊന്നുമല്ല, എല്ലാ ഒരു മണിക്കൂർ കൂടുമ്പോഴും ചായ കുടിക്കും. കാരണം പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെയാണ് ചായ കുടിച്ചാൽ ഒരു ഉന്മേഷം കിട്ടുന്നത്. 1-1.5 മണിക്കൂർ ഉന്മേഷം കിട്ടും. ആ ഉന്മേഷം ഒന്ന് കുറഞ്ഞ് വീണ്ടും പഴയതുപോലെ ആകുമ്പോൾ വീണ്ടും ചായ കുടിക്കും. ഇദ്ദേഹം ചായ കുടിച്ച് ചായ കുടിച്ച് ചായ കുടിച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചായ ഇല്ലാതെ അയാൾക്ക് പറ്റാതായി, ഹൈലി അഡിക്റ്റായി. അഡിക്റ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് നിർത്തി കഴിഞ്ഞാൽ അപ്പം തലവേദനയാണ്, ശക്തിയേ ഇല്ലാത്ത രീതിയിൽ. ചായ ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ട് എനർജി പോകുന്നൊരവസ്ഥ, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാണ് അദ്ദേഹം നമ്മുടെ അടുത്തെത്തിയത്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പം അറിഞ്ഞു രാവിലെ എനർജി ഇല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചായയിൽ ഡിപ്പെൻഡൻ്റായി എന്ന് പറഞ്ഞു. ശരിക്കും നമ്മൾ കഫീനിൽ അമിതമായി ഡിപ്പെൻഡ് ചെയ്താൽ ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്. അത് പല ആളുകൾക്കും അറിയില്ല. നമ്മൾ ചായ കുടിച്ചാൽ മാത്രമേ നമ്മുടെ എനർജി ഉണ്ടാവുന്ന രീതിയിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു പ്രശ്നമാണ്. അങ്ങനെ പല പേഷ്യൻസിനെയും നമുക്ക് കാണാറുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഒരു ചായ കുടിക്കുന്നു, നല്ലോണം എനർജി കിട്ടുന്നു, കുറച്ച് കഴിയുമ്പോൾ ഒരു എനർജി ഡ്രോപ്പ് ആവുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് എനർജി കിട്ടാൻ വേണ്ടി വീണ്ടും ചായയിൽ ഡിപ്പെൻഡ് ആവുന്നു. അപ്പോൾ ഇവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് വിഡ്രോ ചെയ്യുന്ന സമയത്ത് തലവേദന വരും, ക്ഷീണം വരും, ദേഷ്യം വരും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള 10 കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണെങ്കിൽ എന്ത് സംഭവിക്കും? ക്ഷീണം അനുഭവപ്പെടും. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസത്തിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒന്നും വെള്ളമൊന്നും കുടിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് ക്ഷീണം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മാറാൻ വേണ്ടി എന്ത് ചെയ്യാം? നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ 2 ഗ്ലാസ്സോ അല്ലെങ്കിൽ 3 ഗ്ലാസ്സോ ഒരു മണിക്കൂറെടുത്ത് കുടിക്കുക. ഒരു മണിക്കൂറിനകത്ത് ഒരു 3 ഗ്ലാസ്സൊക്കെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മാർഗം. രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം, ഇനി മുമ്പത്തെ ദിവസം നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും ജങ്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് ക്ഷീണം വരാം. കാരണം അത് ആ ഒരു ജങ്ക് ഫുഡ് ദഹിക്കാനായിട്ട്, പ്രത്യേകിച്ചും ഉറങ്ങുന്ന സമയത്ത് ഇത്തരം ആഹാരം ദഹിക്കുന്ന സമയത്ത് നമ്മുടെ എനർജി ഭയങ്കര ഹൈ ആയിട്ട് വേണം. കാരണം ഉറങ്ങുമ്പോൾ ശരിക്കും മെറ്റബോളിസം താഴോട്ട് പോകും. അപ്പോൾ ഈ ജങ്ക് ഫുഡ് വയറിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ഹൈ എനർജി വന്നാലേ അവിടെ എന്ത് പറ്റുള്ളൂ, ആ ഫുഡ് ദഹിക്കുള്ളൂ, അല്ലെങ്കിൽ ഫുഡ് നല്ലോണം ദഹിക്കത്തുമില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് രാവിലെ ക്ഷീണമുണ്ടാവുന്നതിന് മറ്റൊരു കാരണം. പിന്നുള്ളത് അതിന് മുമ്പത്തെ ദിവസത്തുള്ള ഉറക്കത്തിൻ്റെ ക്വാളിറ്റി മോശമാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എഴുന്നേൽക്കുന്നു. അത് പല കാരണം ഉണ്ടാവും. പ്രത്യേകിച്ച് ഒരു റൂമിന് നല്ല തണുപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ്ടും വീണ്ടും എണീക്കാം. അല്ലെങ്കിൽ നമ്മൾ രാത്രി മൊത്തം നല്ലോണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാനായിട്ട് നമുക്ക് എഴുന്നേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ മനസ്സിന് ടെൻഷൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് കേട്ട് എഴുന്നേക്കാം. അങ്ങനെ പല കാരണങ്ങളുണ്ട് എഴുന്നേക്കാം. പക്ഷേ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി മോശമാണെങ്കിൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഉറക്കം കിട്ടാതെ ഒരു 7 മണിക്കൂർ ഉറക്കം കിട്ടാതെ നമ്മൾ എഴുന്നേക്കുവാണെങ്കിലും ക്ഷീണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ മാനസിക സമ്മർദ്ദം, വളരെ ഹൈ സ്ട്രെസ്സാണ്. നമ്മുടെ രാവിലെ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ രാവിലെ 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല ഹൈ ആവും, 8 മണിയാകുമ്പോഴത്തേക്ക്. അപ്പം സാധാരണ നമ്മൾ കിടക്കുമ്പോൾ വളരെ ലേറ്റാണ്, ഒരു 4 മണിയാകുമ്പോൾ കിടക്കുന്നു രാത്രി. അതിനുശേഷം ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ എന്ത് പറ്റും, കോർട്ടിസോൾ ഹോർമോൺ കൂടും. നമ്മുടെ കോർട്ടിസോൾ നോർമലായിട്ട് നമ്മുടെ മനുഷ്യരിലെല്ലാം ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ്. അത് രാവിലെ ആകുമ്പം ഹൈ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഹൈലി അലേർട്ടായിട്ട് എണീക്കുന്നത്. അത് 8 മണിയാകുമ്പം ഹൈ ആവുകയാണ്. കാരണം ഓൾറെഡി മനസ്സിന് ടെൻഷനുണ്ട്, അതിൻ്റെ കൂടെ കോർട്ടിസോൾ ഹോർമോണും നോർമലാകുമ്പോൾ ഹൈ ആവും. ഇതെല്ലാം കൂടെ ആകുമ്പം സ്ട്രെസ് കാരണം എഴുന്നേൽക്കുന്നു. അപ്പോൾ ഉറക്കം കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ഉറക്കം കംപ്ലീറ്റ് ആകാത്തപ്പം ക്ഷീണം ഉണ്ടാവുന്നു. അതും ഒരു വലിയ പ്രശ്നമാണ്. പിന്നെ വേറൊരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്, രക്തം കുറവുള്ള വ്യക്തികളിൽ, അതായത് അനീമിയ, നമ്മുടെ ഹീമോഗ്ലോബിൻ എന്നുള്ള സാധനം വളരെ കുറവ്, സാധാരണ 10-ൻ്റെ താഴെയുള്ള ആളുകളിൽ ഇത്തരത്തിൽ ക്ഷീണം വരാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നല്ല ക്ഷീണമാണ്. എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ തന്നെ കഠിനമായ ക്ഷീണം. ഉള്ളത് ഇലക്ട്രോണിക് ഡിവൈസിൽ അമിതമായി ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മൊബൈലിൽ വെച്ചുകൊണ്ട് രാത്രി മൊത്തം ഇരിക്കുന്നു, രാവിലെ എഴുന്നേറ്റതിന് ശേഷവും ആദ്യത്തെ 1 അവറിൽ നമ്മൾ മൊബൈൽ വീണ്ടും യൂസ് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ ആ ഒരു മൊബൈൽ ഡിപ്പെൻഡ് ആണുള്ള ആളുകൾക്കും ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം. റൊട്ടീൻ ഇല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നാറുണ്ട്. കാരണം നമുക്കൊരു ലക്ഷ്യമില്ല. ലക്ഷ്യം വേണം. കറക്റ്റായിട്ടുള്ള രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം മെഡിറ്റേറ്റ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, ബാത്റൂമിൽ പോവുക, അതുപോലെ ആഹാരം കഴിക്കുക, എല്ലാം കൃത്യമായ ഒരു ചിട്ട, ഒരുവിധം വലിയ കറക്റ്റായിട്ടുള്ള സ്ട്രിക്ട്നെസ് ഇല്ലെങ്കിൽ പോലും ഒരു ചെറിയൊരു റൊട്ടീൻ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം കാര്യങ്ങളും ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ചുകൂടെ എനർജി തോന്നും. കാരണം ഒരു ലക്ഷ്യമുണ്ടെങ്കിലേ നമുക്കൊരു എന്താ പറയുക, ഒരു താല്പര്യം തോന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ഒരു റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയുന്നത്. ഇനിയുള്ളത് നെഗറ്റീവ് ന്യൂസാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന തന്നെ വാർത്ത എടുത്ത് വായിക്കുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവ് ന്യൂസ് നമ്മൾ കാണുവാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് വാർത്ത നമ്മൾ കേൾക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു വിഷമം ഉണ്ടാവും, പിന്നെ തന്നെ നമ്മുടെ എനർജി അങ്ങ് ഡൗൺ ആവും. അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു 1-2 മണിക്കൂർ മൊബൈൽ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു സമയം രാവിലെയാണ്. അത് എത്ര നേരത്തെ എഴുന്നേക്കാൻ പറ്റുമോ അത്രയും നേരത്തെ എഴുന്നേൽക്കുക. ശരിക്കും 5 മണിക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. കാരണം സാധാരണഗതിയിൽ മറ്റു വാർത്തകളും മറ്റു കാര്യങ്ങളെല്ലാം വരുന്ന ഒരു 7 മണി 8 മണി സമയത്താണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ മിക്ക കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് നമ്മൾ മൊബൈൽ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഗുണം കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. ഉള്ളത് മദ്യപാനമാണ്. അമിതമായി മദ്യം കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ക്ഷീണം ഉണ്ടായിരിക്കും. ആ മദ്യത്തിൻ്റെ ഹാങ് ഓവർ എന്നായിരിക്കും മിക്ക ആളുകളും വിചാരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണമാണ് നമ്മൾ അമിതമായി മദ്യപിച്ച് കഴിഞ്ഞാൽ മൂത്രം അങ്ങനെ പോയി പോയി നമുക്ക് നിർജ്ജലീകരണം ഉണ്ടാവും. അത് കാരണം നമുക്ക് ക്ഷീണം അനുഭവപ്പെടാം. ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ആദ്യമായിട്ട് തന്നെ നമ്മൾ തലേന്ന് തന്നെ പ്രിപ്പയർഡ് ആകുക എന്നുള്ളതാണ്. അതായത് ഒരു 7 മണിക്ക് ശേഷം അമിതമായി വെള്ളം കുടിക്കരുത്, അതൊരു പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ഇമ്പോർട്ടൻ്റ് കാര്യം, 7 മണിക്ക് ശേഷം അമിതമായ ആഹാരം കഴിക്കരുത്. അഥവാ കഴിക്കുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഫ്രൂട്ട്സോ വെജിറ്റബിളോ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം. പിന്നുള്ളത്, രാവിലെ എഴുന്നേറ്റതിന് ശേഷം സ്ട്രെച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു വ്യായാമം ചെയ്യുകയോ ഒരു 10 മുതൽ 15 മിനിറ്റ് ചെയ്താലും മതി. പിന്നെ സൺലൈറ്റ് കൊള്ളുന്നത് വളരെ നല്ലതാണ്. നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു റൊട്ടീൻ ഉണ്ടാവുന്നത് നിങ്ങളുടെ ജീവിതം കുറച്ചും കൂടെ ചിട്ടയാകാനും കുറച്ചും കൂടെ എനർജറ്റിക് ആവാൻ ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ രാവിലെ ആ റൊട്ടീൻ ഫുൾഫിൽ ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമ്മൾ ഇത്രയും കാര്യം ചെയ്തല്ലോ എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് കിട്ടും. പിന്നെ രാവിലെ തന്നെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക. ഒരു 15 മുതൽ 20 മിനിറ്റ് നമ്മുടെ ശ്വാസത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ശ്വാസം എടുക്കുന്നതും അതുപോലെ വിടുന്നതും വളരെ സാവധാനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ഉന്മേഷം കിട്ടുകയും ചെയ്യും.
മൊബൈലിൽ അമിതമായി ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും രാവിലെ എഴുന്നേറ്റ് ഒരു 2 മണിക്കൂർ മൊബൈൽ നോക്കാതിരിക്കുക. രാത്രി കിടക്കുമ്പോൾ ഒരു 12 മണിക്ക് ശേഷം ഒരു കാരണവശാലും മൊബൈൽ എടുക്കാതിരിക്കാൻ നോക്കുക. രാവിലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നത് നമുക്ക് എനർജറ്റിക് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കുറച്ച് ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ചെയ്ത് കഴിക്കുക. വെള്ളമുള്ള ഫ്രൂട്ട്സ് കഴിച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. രാവിലെ തന്നെ എനർജി കിട്ടാൻ വേണ്ടി വേറൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ചെറിയ തണുപ്പ് വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. നല്ലോണം ഒന്ന് ഉണരും, അത് വലിയ കുഴപ്പമില്ലാത്തതാണ്. നമുക്ക് നല്ല ഒരു ഉണർവ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ. അപ്പം രാവിലെ മെഡിറ്റേറ്റ് ചെയ്യുക, ഒരു റൊട്ടീൻ ഉണ്ടാക്കുക, ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുക, മൊബൈൽ ഫ്രീ ആയിട്ടുള്ള ടൈം ഉണ്ടാക്കുക, ഒന്ന് ചെറിയ തണുത്ത വെള്ളത്തിൽ കുളിക്കുക. നമ്മുടെ ഇർഫാൻ പത്താന് പറ്റിയതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ ചായയും കാപ്പയും ഡിപ്പെൻഡ് ആവാതിരിക്കുക. അല്ലെങ്കിൽ ചോക്ലേറ്റിലൊന്നും എനർജി കിട്ടാൻ വേണ്ടി സിഗരറ്റിലോ മദ്യത്തിലോ ചോക്ലേറ്റിലോ അല്ലെങ്കിൽ കാപ്പിയിലോ ചായയിലോ ഡിപ്പെൻഡ് ആകാതിരിക്കുക. കാരണം ഡിപ്പെൻഡ് ആയാൽ നമ്മളത് കീഴടക്കും. അത് സത്യമാണ്. അത് ഏതൊരു സാധനമാണെങ്കിലും. ഇപ്പോൾ പറഞ്ഞ ചായ കാപ്പിയൊക്കെ മിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അമിതമായാൽ അത് നിങ്ങളുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അത് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു വിവരം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.